വയനാട്ടിലെ പ്രളയത്തിൽപ്പെട്ടവർക്കൊക്കെ സഹായങ്ങളുമായിട്ട് ഒരുപാട് പേര് എത്തുന്നുണ്ട്. പക്ഷേ അത് ക്യാമ്പുകളിലും കളക്ഷൻ പോയിന്റുകളിലുമാണ് ഈ സാധനങ്ങൾ പലരും കൊണ്ട് കൊടുക്കുന്നത്. പക്ഷേ ഈ സാധനങ്ങളൊന്നും chooralmala എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ഈ അപകടം ഉണ്ടായ ആ ഒരു നഗരത്തിൽ എത്തിക്കുന്നില്ല, അല്ലെങ്കിൽ ആ നാട്ടുകാർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നിട്ട് അവിടെ കൃത്യമായിട്ട് ഈ പറയുന്ന chooralmala എന്ന് പറയുന്ന പ്രദേശത്തോട്ട് തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തുനിന്നും 2 ട്രക്ക് നിറയെ സാധനങ്ങളായിട്ടാണ് ഞങ്ങൾ അവിടെ പോയത്. അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥയും അവിടുത്തെ കാര്യങ്ങളുമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്.
സുഹൃത്തുക്കളെ, പെട്രാക്സ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിലാണ്. ഇവിടെ വന്നിട്ട് എനിക്കൊന്നും പറയാനില്ല. സത്യത്തിൽ നമ്മൾ കുറച്ച് സാധനങ്ങളായിട്ട് ഇവിടെ വന്ന് ഇവിടെയുള്ള ആളുകൾ കൊടുക്കണം പോകണമെന്നായിരുന്നു കരുതിയത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കാണ് ഇവിടെയുള്ള ജനങ്ങളുടെ അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കിയത്. നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. ടി വിയിൽ കാണുന്നതല്ല, നിങ്ങൾ TV കാണുന്നതല്ല സത്യം. ഇവിടെ ഒരു നഗരമായിരുന്നു. ഇവിടെ ആ കാണുന്ന മലകൾക്ക് മുകളിൽ നിന്നാണ് ഉരുൾപൊട്ടലുണ്ടായത്. രണ്ട് മലകൾക്ക് ഇടയിൽ നിന്ന് ഉരുൾപൊട്ടലുണ്ടായി. ഈ പറയുന്ന സ്ഥലങ്ങൾ മുഴുവൻ എടുത്തുകൊണ്ട് പോയി. ആ തൊട്ടപ്പുറത്ത് കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് കാണിച്ചു കൊടുത്തേ. തൊട്ടപ്പുറത്ത് കാണുന്ന വെച്ചാൽ ഒരു പള്ളിയാണ്, തൊട്ടപ്പുറത്ത് ഒരു അമ്പലം. ഇതൊരു നഗരമായിരുന്നു. ഈ നഗരം മുഴുവൻ മണ്ണിനടിയിലായി, പാറകൾക്കടിയിലായി. ഇനിയും എത്രയെങ്കിലും ആളുകളുടെ മൃതശരീരങ്ങൾ ഇവിടെ നിന്ന് കിട്ടാനുണ്ട് എന്നാണ് അറിയുന്നത്. പല ആളുകൾ ഇവിടെ വിങ്ങലോടെയാണ് ഇവിടെ നിൽക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടപ്പെട്ടവരെ, ഉറ്റവരെ, ഉടവരെ ഒന്നും ഇതുവരെ മൃതദേഹങ്ങൾ പോലും കിട്ടിയിട്ടില്ല. ഈ പാറകൾക്കിടയിൽ ഇപ്പോഴും ജീവന്റെ അംശം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ, ഈ രക്ഷാപ്രവർത്തകരെല്ലാവരും. ഒന്നും അറിയാൻ വയ്യ കാര്യം. അത്രയേറെ മനസ്സിനെ വിങ്ങുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് വരെ ഞാൻ ഇതേപോലെ ഒരു സ്ഥലം സന്ദർശിച്ചിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഒരിക്കലും എനിക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാനുള്ള ത്രാണിയുമില്ല. ഇവരിവിടെയുള്ള പ്രദേശവാസികൾ പറഞ്ഞ് നിങ്ങൾ കണ്ടാൽ ഒരിക്കലും സഹിക്കത്തില്ല എന്ന്. സത്യമാണ്, സഹിക്കത്തില്ല. കാര്യം അറിയാൻ വയ്യ, അത്രയേറെ സങ്കടത്തിലാണ്. കാര്യം ഒരുപാട് ആളുകൾ അവരുടെ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ എല്ലാം നശിച്ചു. ഇത് ഇവിടെ ഒരുപാട് വീടുകളുണ്ടായിരുന്നു. ഇവിടെയുള്ള വീടുകളെല്ലാം ഒലിച്ചു പോയി. ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം മരണപ്പെട്ടു. പലരും ക്യാമ്പുകളിലും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലൊക്കെ സാധനങ്ങൾ കൊണ്ടെത്തിക്കുന്നുണ്ട്.
എത്തിക്കുന്ന സാധനങ്ങളിൽ പലതും ഈ പറയുന്ന പ്രദേശങ്ങളിലോട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. കാര്യം ഈ പറയുന്ന ഏരിയയിലോട്ട് വരാനായിട്ട് ഒരുപാട് കടമ്പകളുണ്ട്. ഒരുപാട് ബാരിക്കേഡുകൾ താണ്ടി വേണം ഇവിടോട്ട് വരാനായിട്ട്. ആർമി, നേവി, എയർഫോഴ്സ് അങ്ങനെ തുടങ്ങി എല്ലാ സന്നാഹങ്ങളും ഉള്ളൊരു സ്ഥലമാണ് ഇവിടെ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒന്നും കിട്ടുന്നില്ല. വളരെ സങ്കടമുണ്ട്. ഇവിടുത്തെ നാട്ടുകാർക്ക് ചിലത് പറയാനുണ്ട്.
ഞാൻ പിന്നെ ഈ പൊട്ടുന്ന തലേദിവസം വന്നിട്ട് ഇവിടുന്ന് ഒരുപാട് കുടുംബങ്ങളെ ഞങ്ങൾ പിന്നെ chooralmala സ്കൂളിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇവിടെ താമസം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുന്ന് മുതൽ എസ്റ്റേറ്റ് പാടിയുള്ള കംപ്ലീറ്റ് അത് കംപ്ലീറ്റ് ഒരുപാട് പോയിക്കുന്നു. പിന്നെ നമ്മളെ അവിടുന്ന് ഓരോ വീടുകൾ അതിലേക്ക് ഒരുപാട് നമ്മളെ ആൾക്കാരുണ്ട്. കാരണം എണ്ണ നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. ഇവിടുന്നൊക്കെ ഞാൻ കൊണ്ടുപോയതാണ്. പിന്നെ കംപ്ലീറ്റ് ആൾക്കാർ. പിന്നെ
മറ്റൊന്നും കൊണ്ടല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടുത്തെ ഇവരുടെ മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഓരോരുത്തരും കുറ്റം പറയുന്നവർക്ക് പറയാം, ഇവരുടെ അവസ്ഥ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
വളരെ ഭയാനകമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇവിടെയൊക്കെ ഒരു നഗരമായിരുന്നു. ഈ ഒരു നഗരം ഇന്ന് ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഇല്ലാത്ത ആളില്ല. ആർമി, നേവി, എയർഫോഴ്സ് എല്ലാവരും ഉണ്ട് ഇവിടെ. ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ കാണുന്നത് ഉരുൾപൊട്ടലിൽ ഉരുൾപൊട്ടി വന്ന പാറകളാണ്. ഈ പാറകളാണ് ഈ നമ്മുടെ ഈ നാട്ടിലുള്ള ജനങ്ങളുടെ മണ്ടയിലോട്ട് വന്ന് വീണത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ പാറകളിൽ തട്ടിയാണ് പലരുടെയും ജീവൻ അപഹരിച്ചതെന്ന് ആലോചിച്ച് നോക്കണം. ഒരിക്കലും സഹിക്കുന്നില്ല. ഇവിടെ പോയി നിന്ന് ഒരു 5 മിനിറ്റിൽ കൂടുതൽ അവിടെ നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം അത്രയേറെ മനസ്സിന് സങ്കടമുണ്ടാവുന്ന കാഴ്ചകളാണ് നിമിഷം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. അതുപോലെ തന്നെ ഈ പറയുന്ന സ്ഥലത്തുണ്ടായിരുന്ന പാലമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കരക്കാർക്ക് അപ്പുറവും ഇപ്പുറവും പോകാനായിട്ട് ഹെൽപ്ഫുൾ ആയിക്കൊണ്ടിരുന്ന ഒരു പാലം. ഈ പറയുന്ന ഉരുൾപൊട്ടലുണ്ടായി പാറയും വെള്ളവും എല്ലാം ഒലിച്ചു വന്നപ്പോഴത്തേക്ക് ആ പാലം നശിച്ചു പോവുകയും പിന്നീട് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പുറത്ത് കുടുങ്ങി കിടക്കുന്ന ആളെല്ലാം അവിടെയും, അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകർക്ക് അപ്പുറത്ത് പോയി മറ്റുള്ളവരെ സഹായിക്കാനോ ഒന്നിനും ഒരു സാഹചര്യം ഉണ്ടാകാത്ത സന്ദർഭത്തിലാണ് ആർമി നേരിട്ട് വന്ന് ഒരൊറ്റ ദിവസം രാത്രി കൊണ്ട് ഈ ഒരു പാലം അവിടെ നിർമ്മിച്ചത്. ആ ഒരു പാലത്തിൽ കൂടെ നമ്മൾ കടന്നുപോയി. നല്ല കട്ടിയുള്ളൊരു പാലമാണ്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള വാഹനങ്ങൾക്ക് വരെ അതിൽ കൂടെ പോകാൻ പറ്റും. പക്ഷേ ഒരു സമയം ഒരു വാഹനം മാത്രമേ പോകത്തുള്ളൂ. അപ്പം ആർമിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവത്തില്ല. ആ നാട്ടിൽ ഈ ആർമിയുടെ ഈ ഒരു പാലം ഇല്ലായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ അപ്പുറവും ഇപ്പുറവും പോകാനോ സഹായിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു.
കാണുന്നത് ചൂരൽമലയിലെ ഓരോ വീടുകളുടെ അവസ്ഥയാണ്. ഇപ്പോഴും കിട്ടാത്ത മൃതശരീരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളുടെ മൃതശരീരങ്ങൾ ഇനിയും കിട്ടാനുണ്ട്. അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അവരെയും കാത്താ നിൽക്കുന്നത്. അതാ ആ കാണുന്നത്, നിങ്ങൾ കാണുന്നത് ഒരു വീടാ. ആ വീട്ടിൻ്റെ അവസ്ഥ കണ്ടോ? അതാ ഈ കാണുന്നൊരു വീടിൻ്റെ അവസ്ഥ, ഈ ഒരു നാടിൻ്റെ അവസ്ഥ. നമ്മൾ കാണുന്ന നമ്മുടെ മുണ്ടക്കൈയിലെ ഒരവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. ഈ വീടുകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബാഗിൽ കാണുന്ന വീടുകളെന്ന് പറയുന്നതിൻ്റെ ഒന്നും അടിഭാഗങ്ങളില്ല. ഇവിടെ താമസിച്ചിരുന്ന ആളുകളുടെ ശരീരങ്ങൾ പോലും ഇതുവരെയും കിട്ടിയിട്ടില്ല. അവർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഇപ്പോഴും നമ്മുടെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ നമ്മുടെ അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം. വളരെയധികം മനസ്സിനെ വേദന ജനിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് അവിടെ നിൽക്കുന്നത്. അധികം നേരം നിൽക്കാൻ പറ്റുന്നില്ല.